ഇനി നമ്മൾ അടുത്ത ഒരു ടാസ്കിലേക്കാണ്, a sentence a day. A sentence a ഡേയിൽ നമ്മൾ പഠിച്ച വാക്കുകളുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്ന് ഓർക്കുക. ഓരോ ദിവസവും ഒരു സെന്റൻസ് കാണുമ്പോൾ ഇതിലിനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ഇത് നിങ്ങൾക്ക് ഡൗട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യണം. മടിക്കരുത്, മറക്കരുത്. എല്ലാ ദിവസവും ഒരു പുതിയ സെന്റൻസുമായിട്ട് നിങ്ങൾ വരണം, അത് പഠിക്കണം. ഒരുപാട് സെന്റൻസുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അതേപോലെ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാം. സ്പീക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതല്ല, നിങ്ങൾക്കറിയാം ഞാൻ നേരിട്ട് ഗ്രാമർ പഠിപ്പിക്കുന്നില്ല. പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് മാത്രമാണ്. നമുക്ക് അറിയണം സെന്റൻസുകൾ. നമ്മൾ അറിയാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ചില സംഗതികളിലെ ചെറിയ ബ്രേക്കും ഒക്കെ ഉണ്ടായിപ്പോവും. അത് പിന്നെ ഒരു ലോങ് റണ്ണിൽ നമ്മളെ സാവധാനം നമ്മളെ സെൽഫ് കറക്ഷന് വേണ്ടി സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ സെന്റൻസ് എ ഡേ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് "He will be a novelist" എന്നാണ് നമ്മുടെ മോഡൽ സെന്റൻസ്. ആ ഭാവിയിൽ അവൻ ഒരു നോവലിസ്റ്റ് ആയിരിക്കും. ഭാവി എന്ന് കൊടുത്തിട്ടില്ല. "He will be a novelist in future" എന്നാണ് പറയേണ്ടത്. പക്ഷെ ഭാവി എന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും അവൻ ഒരു നോവലിസ്റ്റ് ആയി തീരും എന്ന അർത്ഥത്തിലാണ്. ഓക്കെ, എന്താണ് അതിന്റെ points to learn? Will be എന്ന സെന്റൻസ് ഒരു ഫ്രേസ് കൊടുത്തിട്ട് അതിന്റെ കൂടെ ഒരു noun. He will be a doctor, he will be happy, he will be sad, he will be okay എന്നൊക്കെ പറയാൻ നമുക്ക് പറ്റുന്ന ഒരു ടൈപ്പ് സെന്റൻസ് ആണ്. അയാൾ ഹാപ്പി ആയിരിക്കും, അയാൾ ഡോക്ടർ ആയിരിക്കും, അയാൾ ഡോക്ടർ ആയി തീരും, ഞാൻ വലിയ പണക്കാരനായി തീരും എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന സെന്റൻസ് ജസ്റ്റ് will be എന്നതാണ്. ആയിരിക്കും അല്ലെങ്കിൽ ആയി തീരും എന്നതാണ്. അതിന്റെ കൂടെ ഒരു നൗണോ ഒരു അഡ്ജക്റ്റീവോ ഉപയോഗിക്കുക എന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം. ഡയറക്റ്റ്ലി എന്നോട് കണക്ട് ചെയ്യാം. You know my number. Okay, now let us go to some examples here. In time of prosperity, friends will be plenty. Okay, നമ്മൾ അറിയുന്നതാണ്, പ്രോസ്പെറിറ്റിന്റെ സമയത്ത് നമ്മൾ ഒരുപാട് സമ്പത്തുള്ള സമയത്ത് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുന്നു. This time it will be a long one. ഈ പ്രാവശ്യം അതൊരു വലിയ സമയം, വലിയ കാര്യമായിരിക്കും എന്ന് പറയുന്ന സംഗതി ആയിരിക്കും, അല്ലേ? As the inner life is, so will be the language. നമ്മൾ എങ്ങനെയാണോ അകത്ത് അതേപോലെ ആയിരിക്കും അദ്ദേഹത്തിന്റെ ഭാഷ എന്ന് ആയിരിക്കും എന്ന് പറയാൻ. If money be not thy servant, it will be thy master. പൈസ നിങ്ങളുടെ അടിമയല്ലെങ്കിൽ അത് നിങ്ങളുടെ ഉടമയായി മാറും. അത് നല്ല യൂസേജ് ആണ്, ഉപയോഗിക്കാൻ എടുത്തു വെച്ചോളൂ. ഓക്കെ, അതേപോലെ തന്നെ he that is ill to himself will be good to nobody. സ്വന്തത്തോട് തിന്മ ചെയ്യുന്നവൻ ഒരാളോടും നന്മ ചെയ്യില്ല എന്നുള്ളതാണ്. Okay, the money will be administered by local charities.
The money will be administered by local charities എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും സെന്റൻസുകളാണ് ഈ ഒരു സെന്റൻസ് ടൈപ്പിൽ ശ്രദ്ധിക്കുക. Will be plus noun ആണ്. നിങ്ങൾക്ക് ഒരു 5 സെന്റൻസ് എനിക്ക് വേണ്ടി അയച്ചു തരിക. നിങ്ങൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. Will be എന്ന് പറഞ്ഞാൽ ആയിരിക്കുമെന്നാണ്. അതിന്റെ കൂടെ ഒരു നൗൺ വെക്കുകയാണ് വേണ്ടത്, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ജസ്റ്റ് ചെറിയ സിമ്പിൾ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് നിങ്ങൾ എനിക്ക് ആ സെന്റൻസുകൾ ഒരു 5 സെന്റൻസ് ഈ ഒരു ടൈപ്പിൽ ടൈപ്പ് ചെയ്ത് ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കി അതിന്റെ അർത്ഥസഹിതം എനിക്ക് അയച്ചു തരാം. Okay, that's all for the day. Thank you very much for watching.